നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ പൊറോട്ട തയ്യാറാക്കിയെടുക്കാം എന്നാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് പൊറോട്ട. പക്ഷേ എന്നാലും മൈദ കാരണം ഒന്ന് പേടിച്ചൊക്കെയാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെയാണ് പൊറോട്ട തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. തന്നെ എല്ലാം അങ്ങനെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയമൊക്കെ തന്നെ ഇതുണ്ടാക്കാനാണെങ്കിലും വേണ്ടി വരത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് എല്ലാവർക്കും ഇത് ഉണ്ടാക്കുന്ന രീതി ഇഷ്ടമാവുവാണെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇച്ചിരി ചപ്പാത്തിക്കാട്ടിൽ ഒരു ഇത്ര കൂടി ഒന്ന് ലൂസാക്കിക്കൊള്ളുക. അതേപോലെ തന്നെ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാലാണ് ഉപയോഗിക്കുന്നത്, വെള്ളമല്ല ഉപയോഗിക്കുന്നത്, പാലാണ്. അപ്പൊ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലാണ്. അപ്പൊ ആ തണുപ്പൊക്കെ ഒന്ന് മാറാനായിട്ടും ഒരു ചെറിയ നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ചെറിയ ചൂടുള്ള പാലൊഴിച്ച് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഏകദേശം കുഴഞ്ഞു വരുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് കൂടിപ്പോവാണ്ട് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് സോഫ്റ്റ് ആക്കി എടുക്കുക. ഇപ്പം ഏകദേശം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. ഇനി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയ ശേഷം അതിന്റെ പുറത്ത് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ച് പിന്നെയും കുറച്ച് സമയം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇച്ചിരി കൂടെ മാവങ്ങ് സോഫ്റ്റ് ആയിക്കോളും. അങ്ങനെ ഞാൻ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ ഒന്നുകൂടി കുറച്ച് സമയം കൂടെ പ്രസ് ചെയ്യുകയാണ്. ഇപ്പം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ? ദാ കണ്ടോ, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് റൗണ്ട് ആക്കിയ ശേഷം ഇതിനകത്ത് കുറച്ച് പുറത്തൊക്കെ നന്നായിട്ട് നെയ്യൊന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം രണ്ട് സൈഡും നന്നായിട്ട് നെയ്യൊന്ന് തേച്ച് പിടിപ്പിക്കുക.
എല്ലായിടത്തും നന്നായിട്ട് നെയ്യ് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു വൃത്തിയുള്ള കോട്ടൺ തുണി നന്നായിട്ട് നനച്ച് അതിനകത്തെ വെള്ളമൊക്കെ പോകുന്ന പോലെ നന്നായിട്ട് പിഴിഞ്ഞ് ആ നനവുള്ള തുണി, ഭയങ്കര നനവല്ല, നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം അത് ഈ മാവൊന്ന് കവർ ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു മണിക്കൂർ സമയം ഞാനത് അവിടെ ആ നെയ്യിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം സ്ലാബിലേക്ക് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാൻ കുറച്ചുകൂടി പ്രസ് ചെയ്തായിരുന്നു. അതിന് ശേഷം ഇങ്ങനെ റോളാക്കിയ ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി. ഞാൻ ചെറിയ പൊറോട്ടകളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടുന്ന ഉരുളയുടെ സൈസിലാണ് ഞാൻ ഉരുളകൾ ഉരുട്ടുന്നത്. അങ്ങനെ എല്ലാ ഉരുളകളും ഉരുട്ടിയ ശേഷം അത് നമ്മൾ ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കുന്നു. ഒന്ന് പരത്തിയ ശേഷം ഇങ്ങനൊന്ന് അമർത്തി പരത്തി കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നു. അതെല്ലായിടും ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നു. അതേപോലെ അടുത്ത സൈഡിലും ആവശ്യത്തിന് നെയ്യ് പുരട്ടി കൊടുക്കുക. ഇനി നമ്മൾ ചപ്പാത്തി പരത്തുന്ന സാധനം വെച്ച് നന്നായിട്ട് കനം കുറച്ചങ്ങ് പരത്തുക. അങ്ങ് ഒരുപാട് കീറിപ്പോവാൻ മാത്രം പ്രസ് ചെയ്യരുത്. കീറിപ്പോവാതെ, ഒത്തിരി കീറിപ്പോവാതെ സൂക്ഷിച്ച് വളരെ എത്രയും കനം കുറയ്ക്കാമോ അത്രയും കനം കുറച്ച് നീളത്തിലങ്ങ് പരത്തിയെടുക്കുക. ഇനി നമ്മൾ കുറച്ച് ഇങ്ങനെ വരകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും അതൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കുക. അതിനുശേഷം ഇത് റോൾ ചെയ്തെടുക്കുക, ലൈക്ക് ഒരു ഫ്ലവർ പോലെ. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഉരുളകളും ഇതേപോലെ ഫ്ലവർ ആക്കി വെക്കുക. നന്നായിട്ട് കൈ കൊണ്ട് ആദ്യം പരത്തുക. എന്നിട്ട് രണ്ട് സൈഡിലും നെയ്യ് തേച്ച് കൊടുക്കുക. അതിനുശേഷം ചപ്പാത്തി പരത്തുന്ന സാധനം വെച്ച് എത്രയും കനം കുറച്ച് പരത്താവോ അത്രയും നീളത്തിൽ കനം കുറച്ച് പരത്തുക. എന്നിട്ട് നമ്മളിങ്ങനെ റോൾ ചെയ്ത് ഫ്ലവർ ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് ആദ്യം ആദ്യം റോൾ ചെയ്ത് വെച്ചതിനെ ആദ്യം എടുക്കുക. അതേപോലെ വെക്കുമ്പോൾ അതിൻ്റെ പുറത്തല്പം നെയ്യും കൂടെ തേച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ചുടാറാവുമ്പോഴത്തേക്കിനും കുറച്ച് നെയ്യും കൂടെ നന്നായിട്ട് നെയ്യ് തേച്ച്, നെയ്യോ അല്ലെങ്കിൽ പകരം എണ്ണ തേച്ചാലും മതി കേട്ടോ, ഓയിൽ ഏതെങ്കിലും ആണെങ്കിൽ അതായാലും മതി. നന്നായിട്ട് നെയ്യ് തേച്ചിട്ട് ദേ ഇങ്ങനെ കൈ കൊണ്ടടിച്ച്, അത് നമ്മൾ ചപ്പാത്തി പരത്തുന്ന സാധനം വെച്ച് പരത്താൻ നോക്കരുത്, അപ്പോൾ ആ ലെയേഴ്സ് നേരെ വരില്ല. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ചൂടായ കല്ലിലേക്കിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ, ഒത്തിരി തീരരുത്, മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് രണ്ട് സൈഡും മുരിച്ചെടുക്കുക. അതേപോലെ ഓരോ സൈഡും ഡ്രൈ ആയി വരുന്തോറും കുറച്ച് നെയ്യ്, അല്ലാതെ നിങ്ങൾ ഓയിലാണെങ്കിൽ ഓയിൽ തേച്ച് കൊടുക്കുക. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള വീറ്റ് പൊറോട്ട റെഡിയായി കിട്ടും. ഇപ്പോൾ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്ന് ഡ്രൈ ആയപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തു. അതേപോലെ അടുത്ത സൈഡിലും നെയ്യ് തേച്ച് കൊടുത്തു. അടുത്ത സൈഡും നന്നായിട്ട് മുരിച്ചെടുക്കുകയാണ്. ഇപ്പം രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള നമ്മൾ റോൾ ചെയ്ത് വെച്ച ഓരോ പീസും ഇതേപോലെ നെയ്യ് തേച്ച് നന്നായിട്ട് കൈ കൊണ്ട് അടിച്ച് പരത്തിയെടുത്ത ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കുക. എടുത്ത ശേഷം ഈ എടുത്ത പൊറോട്ട നമ്മൾ സ്ലാബിൽ കൊണ്ടുപോയി രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ലെയേഴ്സൊക്കെ നന്നായിട്ട് കാണാൻ പാകത്തിന് ശരിയാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പൊറോട്ട ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയുക. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ശുഭദിനം. ബൈ.